18-നും 30-നും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് യുകെയിൽ 2 വർഷം വരെ താമസിക്കാനും ജോലി ചെയ്യാനും ഇന്ത്യ യംഗ് പ്രൊഫഷണലുകൾ സ്കീം വിസ അനുവദിക്കുന്നു. ഈ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ത്യ യംഗ് പ്രൊഫഷണലുകൾ സ്കീം ബാലറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കണം. ബാലറ്റിൽ പ്രവേശിക്കുന്നതിന് നിങ്ങൾ വിസയ്ക്ക് യോഗ്യനാണെന്ന് പ്രഖ്യാപിക്കണം. പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ യോഗ്യനാണോ എന്ന് പരിശോധിക്കുക. ഇനി യോഗ്യത എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയാലോ? വിസയ്ക്ക് യോഗ്യത നേടുന്നതിന് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. 18-നും 30-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. 2,530 പൗണ്ട് സമ്പാദ്യമുണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഇന്ത്യ യംഗ് പ്രൊഫഷണൽ സ്കീം ബാലറ്റിൽ പങ്കെടുക്കുക. ബാലറ്റിൽ വിജയിച്ചാൽ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള ക്ഷണം നിങ്ങൾക്ക് ലഭിക്കും. അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ തയ്യാറാക്കുക. ഇന്ത്യ യംഗ് പ്രൊഫഷണലുകൾ സ്കീം വിസയ്ക്ക് അപേക്ഷിക്കുക. ബാലറ്റിൽ വിജയിച്ചാൽ വിസയ്ക്ക് അപേക്ഷിക്കാൻ ക്ഷണിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഇമെയിൽ ലഭിക്കും. ഇമെയിൽ ലഭിച്ച തീയതി മുതൽ 90 ദിവസത്തെ സമയം ലഭിക്കും. ഓൺലൈനായി അപേക്ഷിക്കുക. നിങ്ങളുടെ ഐഡന്റിറ്റി തെളിയിക്കണം. നിങ്ങളുടെ രേഖകൾ നൽകുക. ഇതിനായി ഒരു അപ്പോയിന്റ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധിക സമയം അനുവദിക്കേണ്ടി വന്നേക്കാം. നിങ്ങളുടെ അപേക്ഷ ആരംഭിക്കുമ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താനാകും. നിങ്ങൾ വിസയ്ക്ക് അപേക്ഷിച്ചതിനു ശേഷം 6 മാസത്തിനുള്ളിൽ നിങ്ങൾ യുകെയിലേക്ക് യാത്ര ചെയ്യണം. ഇനി എത്ര ചിലവാകും, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് നോക്കാം. 319 അപേക്ഷാ ഫീസ് അടയ്ക്കുക. 1552 ആരോഗ്യ സംരക്ഷണ സർചാർജ് അടയ്ക്കുക. നിങ്ങളുടെ വ്യക്തിഗത സമ്പാദ്യം 2530 ആണെന്ന് തെളിയിക്കുക. നിങ്ങളുടെ അപേക്ഷ നിരസിക്കപ്പെട്ടാൽ നിങ്ങളുടെ അപേക്ഷാ ഫീസ് തിരികെ ലഭിക്കില്ല. അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ യോഗ്യനാണോ എന്ന് പരിശോധിക്കുക. ഇനി നിങ്ങൾക്ക് എത്ര കാലം താമസിക്കാം എന്ന് നോക്കാം. 24 മാസം വരെ യുകെയിൽ താമസിക്കാനും ജോലി ചെയ്യാനും നിങ്ങൾക്ക് വിസ ലഭിക്കും. നിങ്ങളുടെ വിസ സാധുതയുള്ള സമയത്ത് ഏത് സമയത്തും നിങ്ങൾക്ക് യുകെയിൽ പ്രവേശിക്കാം. കൂടാതെ നിങ്ങളുടെ താമസ സ്ഥലത്ത് ഏത് സമയത്തും പോകാനും തിരിച്ചു വരാനും കഴിയും. നിങ്ങളുടെ വിസ നൽകിയതിനു ശേഷം നിങ്ങൾക്ക് 31 വയസ്സ് തികയുകയാണെങ്കിൽ നിങ്ങളുടെ വിസ സാധുതയുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് യുകെയിൽ താമസിക്കാം. ഇനി താഴെ പറയുന്നവ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ചെയ്യാനാകും. പഠനം. ചില കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ഒരു academic technology approval scheme certificate ആവശ്യമാണ്. മിക്ക ജോലികളിലും ജോലി ചെയ്യുക, സ്വയം തൊഴിൽ ചെയ്യുകയും ഒരു കമ്പനി സ്ഥാപിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സ്ഥലം വാടകയ്ക്കെടുത്താൽ നിങ്ങളുടെ ഉപകരണങ്ങൾക്ക് 5000-ൽ കൂടുതൽ വിലയില്ല. നിങ്ങൾക്ക് ജീവനക്കാരില്ല. ഇനി നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയില്ല എന്ന് നോക്കാം. നിങ്ങളുടെ താമസം നീട്ടുക, മിക്ക ആനുകൂല്യങ്ങൾക്കും അപേക്ഷിക്കുക, പൊതു ഫണ്ടുകൾ നിങ്ങളുടെ അപേക്ഷയിൽ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തുക, അവർ പ്രത്യേകം അപേക്ഷിക്കണം, ഒരു പ്രൊഫഷണൽ കായിക താരമായി പ്രവർത്തിക്കുക, ഉദാഹരണത്തിന് ഒരു പരിശീലകനായി. നിങ്ങൾ ഇനി നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചേർക്കുകയും വേണം. സാധുവായ ഒരു പാസ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡന്റിറ്റിയും ദേശീയതയും തെളിയിക്കുന്ന മറ്റു രേഖ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കുറഞ്ഞത് 2530 ഉണ്ടെന്നതിന്റെ തെളിവ്, ഉദാഹരണത്തിന് ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, നിങ്ങളുടെ യോഗ്യതകളുടെ തെളിവ്, നിങ്ങൾ ഇന്ത്യയിലോ ലിസ്റ്റ് ചെയ്ത മറ്റൊരു രാജ്യത്തിലോ താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ഷയരോഗ പരിശോധനാ ഫലങ്ങൾ, ഇന്ത്യയിൽ നിന്നുള്ള ഒരു പോലീസ് റിപ്പോർട്ടോ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റോ, ക്രിമിനൽ റെക്കോർഡ് പരിശോധനകൾക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് പരിശോധിക്കുക.
ഇനി നിങ്ങളുടെ പാസ്പോർട്ടിൽ ഒരു ശൂന്യ പേജ് ആവശ്യമാണ്. നിങ്ങൾ വിസയ്ക്കായി ചെയ്യേണ്ടത് അത്രയുമാണ്. ഇനി നിങ്ങളുടെ യോഗ്യതകൾ തെളിയിക്കുന്ന ഒരു കാര്യം കൂടി വേണം. നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി തലത്തിലോ അതിനു മുകളിലോ regulated qualification framework level 6 or 7 യോഗ്യതയുണ്ടെന്ന് തെളിയിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടും. നിങ്ങളുടെ കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഇനി പറയുന്നവർക്ക് രേഖാമൂലമുള്ള സ്ഥിരീകരണം നൽകേണ്ടതുമുണ്ട്. നിങ്ങളുടെ പഠനം പൂർത്തിയാക്കി ആവശ്യമായ യോഗ്യതയോടെ ബിരുദം നേടി India Young Professional Scheme visa, BallotVisa system visa നൽകുക. 2025 ജൂലൈ 24-ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ന് ബാലറ്റ് അവസാനിക്കും. ബാലറ്റ് തുറന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പ്രവേശിക്കാം. നിങ്ങളൊരു ഇന്ത്യൻ പൗരനാണെങ്കിൽ ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീം വിസയ്ക്ക് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാലറ്റിൽ പ്രവേശിക്കാം. ബാലറ്റിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വിസയ്ക്ക് യോഗ്യനാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ നൽകേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ പേര്, ജനന തീയതി, പാസ്പോർട്ട് വിശദാംശങ്ങൾ, നിങ്ങളുടെ പാസ്പോർട്ടിന്റെ സ്കാൻ അല്ലെങ്കിൽ ഫോട്ടോ, നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ വിലാസം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ പേര്, ജനന തീയതി, പാസ്പോർട്ട് വിശദാംശങ്ങൾ, നിങ്ങളുടെ പാസ്പോർട്ടിന്റെ സ്കാൻ അല്ലെങ്കിൽ ഫോട്ടോ, നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ വിലാസം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി വിജയകരമായ ബാലറ്റ് എൻട്രികളെ റാൻഡമായി തിരഞ്ഞെടുക്കും. ബാലറ്റ് അവസാനിച്ചതിന് ശേഷം രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് ഫലങ്ങൾ ഇമെയിലായി ലഭിക്കും. ബാലറ്റിൽ പ്രവേശിക്കുന്നത് സൗജന്യമാണ്. ഇനി പറയുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ നിങ്ങൾ പ്രവേശിക്കാവൂ. 2025-ൽ ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീം വിസയ്ക്ക് 3000 സ്ഥലങ്ങൾ ലഭ്യമാണ്. ഫെബ്രുവരിയിലെ ബാലറ്റിൽ മിക്ക സ്ഥലങ്ങളും ലഭ്യമാക്കി. ബാക്കിയുള്ള സ്ഥലങ്ങൾ ജൂലൈയിലെ രണ്ടാമത്തെയും അവസാനത്തെയും ബാലറ്റിൽ ലഭ്യമാകും. ഓരോ ബാലറ്റിനും ഒരാൾക്ക് ഒരു എൻട്രി മാത്രമേ സമർപ്പിക്കാൻ കഴിയൂ. പ്രവേശിക്കാനുള്ള കൂടുതൽ ശ്രമങ്ങൾ കണക്കാക്കില്ല. വിജയകരമായ എൻട്രികൾ ബാലറ്റിൽ വിജയിച്ചാൽ വിസയ്ക്ക് അപേക്ഷിക്കാൻ നിങ്ങളെ ക്ഷണിക്കും. ഇമെയിൽ ലഭിച്ച തീയതി മുതൽ 90 ദിവസത്തെ സമയമുണ്ട്. വിസയ്ക്ക് ഓൺലൈനായി അപേക്ഷിക്കുക. വിസ അപേക്ഷാ ഫീസും ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജും അടയ്ക്കുക. നിങ്ങളുടെ വിരലടയാളങ്ങളും ഫോട്ടോയും ബയോമെട്രിക് വിവരങ്ങൾ നൽകുക. വിജയിക്കാത്ത എൻട്രികൾ ബാലറ്റിന്റെ ഫലങ്ങൾ അന്തിമമാണ്. നിങ്ങൾ പരാജയപ്പെട്ടാൽ നിങ്ങൾക്ക് അപ്പീൽ നൽകാൻ കഴിയില്ല. യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നിടത്തോളം കാലം നിങ്ങൾ പരാജയപ്പെട്ടാൽ ഭാവി ബാലറ്റുകൾ നൽകാനാണ് സാധിക്കുന്നത്.